ശങ്കറിന്റെ ഒരു സിഗ്നേച്ചറും ഇല്ല.
ഞാൻ കാട്ടി ഫസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു.
യൂത്തന്മാർക്ക് അത്ര ഇഷ്ടമാവൂല ആദ്യം.
അതാ കുറച്ചും കൂടെ നല്ലത്. അതാ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം.
സൂപ്പർ, നല്ല പടം.
ഇല്ല, പഴയ സിനിമ വെച്ച് നോക്കുമ്പോൾ ഇത് indian 2 എന്ന് പറഞ്ഞാൽ കുറച്ച് മോശമാണ്. എന്ന് പറഞ്ഞാൽ പഴയ ശങ്കരമാതിരി അല്ല ഇപ്പോഴും വന്ന പടം, അത് ബെറ്ററായി.
ശങ്കർ ക്വാളിറ്റി ഒന്നുമില്ല. ഇല്ല,
ഇതില്ല, പഴയ ഇതില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമാണ്.
നല്ല പടമായിരുന്നു.
നല്ലതാ.
ഒരു പഴയ ഇന്ത്യൻ വണ്ണിനെക്കാട്ടിലും കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
അതാ കുറച്ചും കൂടെ നല്ലത്. അതാ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം.
അതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. ഇതിന്റെ തേർഡ് പാർട്ടുണ്ടോ?
ആ, തേർഡ് പാർട്ടുണ്ട്.
ശങ്കറിന്റെ ഒരു സിഗ്നേച്ചർ വന്നിട്ടുണ്ടോ? വേറെ എന്തെങ്കിലും ഈ പടത്തിന്റെ
എനിക്ക് നല്ല ഇഷ്ടം. കൊള്ളാം, നല്ലതാ. മ്യൂസിക് അനിരുദ്ധത്തിന് നല്ലതാ, നല്ലതാ.
കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
കൊള്ളത്തില്ല, ഗുണമില്ല. ശങ്കറിന്റെ ഒരു സിഗ്നേച്ചറും ഇല്ല.
ഒന്നുമില്ല. നമ്മളെ പഴയ
സാധാരണ ശങ്കറിന്റെ പടത്തിന്റെ മാജിക്കൊന്നും ഒരു സാധനം പോലും ഇതിനകത്തില്ല.
kamalhaasan?
Kamal Haasan വരുന്ന മൂടിഞ്ഞ പടം. ഈ 3 മണിക്കൂറുണ്ട് പടം, കണ്ടു തീർക്കാൻ പറ്റ പാട്. ഞാൻ മൊബൈലിലൊക്കെ കളിച്ച് തീർത്ത്.
സെക്കൻഡ് ഹാഫ് നല്ലതായിരുന്നു, ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ്.
ശങ്കറിന്റെ ഒരു സിഗ്നേച്ചർ വന്നിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. ആ, വേറെ ലെവൽ, അടിപൊളിയാണ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കാട്ടി ഫസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളൂല. kamalhaasan?
ശങ്കറിന്റെ ഫിലിമാണെന്ന് പറയത്തില്ല ഒരിക്കലും.
പറയില്ല.
ഒരു അല്ലിയൊക്കെ, ഒരു അല്ലിയുടെ ഫിലിം അതിനേക്കാളും ലോ റേഞ്ചാണ്. മ്യൂസിക് ഡയറക്ടർ അനിരുദ്ധം പദം സിനിമ ബിലോ ആവറേജ്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
നല്ല പടം.
ചുമ്മാ ഈ മാസം എന്ന് പറഞ്ഞുള്ള സാധനം ഒന്നുമല്ല, സ്ക്രിപ്റ്റ് ഡീപ്പായിട്ടുള്ള സംഭവങ്ങൾ, ഇപ്പോഴത്തെ യൂത്ത് മിസ് ചെയ്യുന്ന സാധനങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം യൂത്തന്മാർക്ക് അത്ര ഇഷ്ടമാവൂല ആദ്യം, പക്ഷെ പടം സൂപ്പർ സാധനമാണ്. indian 3 പോപ്പൊളിയായിരിക്കും. ശരി.
നല്ല പടമായിരുന്നു.
ആവറേജ്. ആവറേജ്. ശങ്കറിന്റെ ഒരു സിഗ്നേച്ചർ വന്നിട്ടുണ്ടോ?
തേർഡ് ഉണ്ട്.
തേർഡുണ്ട്. kamalhaasan?
കുഴപ്പമില്ല. തേർഡ് kamalhaasan പറഞ്ഞ പോലെ തന്നെ തേർഡിന് വേണ്ടിയാണ് നമുക്ക് സെക്കൻഡ് കമ്മിറ്റ് ചെയ്തത്.
കംപ്ലീറ്റ്.
കുഴപ്പമില്ല, ഇത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം.
കുഴപ്പമില്ല.
ടെക്നിക്കലി ഇപ്പോൾ നല്ല ഉഗ്രനാണ്.
ഇഷ്ടപ്പെട്ടോ?
ഒരു വെറൈറ്റി ആയിട്ടുള്ള മൂവിയാണ്, എല്ലാവരും കാണണം.